മുംബൈ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന ചിത്രം കെട്ടിടങ്ങളും വാഹനങ്ങളുടെ തിരക്കുകളും ഒക്കെയുള്ള വലിയ നഗരമാണ്. എന്നാൽ മുംബൈ തീരത്ത് ഏറെ അകലെയല്ലാതെ ശാന്തസുന്ദരമായ ഒരു ദ്വീപുണ്ട്. എലിഫന്റ കേവ്സ് എന്ന പ്രാചീന ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഖാരാപൂർ ദ്വീപ്. മുംബൈയിലെ ഖാരാപൂർ ദ്വീപിലേക്കാണ് ഇന്ന് റൈഡിംഗ് റിപ്പോർട്ടറിന്റെ ആദ്യ യാത്ര. മുംബൈ ഖാരാപൂർ ദ്വീപിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
എലിഫന്റ കേവ്സിലേക്കുള്ള റൈഡിംഗ് റിപ്പോർട്ടറുടെ യാത്ര തുടങ്ങുന്നത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്ക് മുന്നിൽ നിന്നാണ്. പ്രശസ്തമായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരാൾക്ക് ബോട്ട് യാത്രയ്ക്ക് ആകെ ചിലവ്. ബോട്ടിൽ കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര പോകാം. കടൽ കാഴ്ചകളാണ് എലിഫന്റ കേവ്സിലേക്കുള്ള യാത്രയുടെ ഹൈലൈറ്റ്. ഡീലക്സ് ടിക്കറ്റാണ് എടുത്തതെങ്കിലും ബോട്ട് അത്ര ഗംഭീരമല്ല. യാത്രാമധ്യേ നാവികസേനയുടെ കപ്പൽ വന്നു. അതിന് കടന്നു പോകാൻ വഴി നൽകിയ ശേഷമാണ് മുന്നോട്ടുള്ള യാത്ര. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് വേണം എലിഫന്റ ദ്വീപിലേക്ക് എത്താൻ. ദ്വീപിൽ നമ്മൾ ബോട്ടിൽ ഇറങ്ങിയതിനു ശേഷം പിന്നീട് തുടർന്ന് മുന്നോട്ടുള്ള യാത്ര, എലിഫന്റ കേവ്സിലേക്കുള്ള യാത്രയുടെ ആദ്യഘട്ടം അത് ഈ ടോയ് ട്രെയിനിലാണ്. പതിനെട്ട് രൂപ ടിക്കറ്റ് എടുത്താൽ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്യാം. ഏതാണ്ട് ഒരു കിലോമീറ്റർ നീളത്തിലാണ് ഈ ടോയ് ട്രെയിൻ യാത്ര. അതിനുശേഷം ചെറിയൊരു ചെക്ക് പോസ്റ്റ് പോലെ ഒന്നുണ്ട്. അവിടെ ഗ്രാമപഞ്ചായത്ത് ടാക്സ് എന്ന പേരിൽ അഞ്ച് രൂപ ഒരാൾക്ക് എന്നുള്ള നിരക്ക് നൽകേണ്ടതുണ്ട്. അതിനുശേഷം മുന്നോട്ട് പ്രധാന കവാടത്തിലേക്ക് പോകാം. അവിടെയാണ് ടിക്കറ്റ്. ഏതായാലും വഴിയിൽ ഇരുവശത്തും ചെറിയ ചെറിയ കടകളൊക്കെ കാണാം. ഇവിടെയുള്ള പ്രാദേശികമായ ആളുകൾ തന്നെയാണ് ഈ കടകളൊക്കെ തന്നെ നടത്തുന്നത്. ടൂറിസ്റ്റുകൾക്ക് വിൽക്കാനുള്ള സാധനങ്ങളുമായി ഇങ്ങനെ അവർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ചൂടാണ്, അതുകൊണ്ട് ടൂറിസ്റ്റുകളുടെ എണ്ണം കുറച്ച് കുറവാണ്. കടകളിൽ വലിയ തിരക്ക് കാണാനുമില്ല.
ഏതാണ്ട് നൂറ്റി ഇരുപത് പടികൾ കയറിയാണ് ഏറ്റവും മുകളിലുള്ള എലിഫന്റ കേവ്സിന് മുന്നിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലാണ് എലിഫന്റ കേവ്സ്. യഥാർത്ഥത്തിൽ എലിഫന്റ എന്നത് ഇവിടുത്തെ പ്രാദേശിക പേരല്ല, അത് മുൻപ് പോർച്ചുഗീസുകാർ നൽകിയ ഒരു പേരാണ്. പോർച്ചുഗീസ് അധിനിവേശ കാലത്ത് അവരിവിടെ വന്നപ്പോൾ ഏക കല്ലിൽ നിർമ്മിച്ച ഏകശിലാശില്പമായ ഒരു വലിയ ആനയുടെ രൂപം അവർ കണ്ടു. അതേ തുടർന്ന് ഈ പ്രദേശത്തെ എലിഫന്റ എന്ന് വിളിച്ചു എന്നതാണ് അതിൻ്റെ ചരിത്രം. ഏതായാലും ആ പ്രതിമ ഇപ്പോൾ ഇവിടെയില്ല, മുംബൈയിൽ ഒരു മ്യൂസിയത്തിലുണ്ട്. എന്നാൽ ശിലാക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഉള്ളിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. രണ്ട് മലകളാണ് ഖാരാപുരിയിലുള്ളത്. അതിലൊരു മലയിലാണ് പ്രധാന ക്ഷേത്രം. ക്ഷേത്രമെന്ന് വെച്ചാൽ ഒരു പ്രാചീന ക്ഷേത്രമാണ്. ഇന്നവിടെ പൂജയൊന്നുമില്ല. ഒരാൾക്ക് നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്താൽ ക്ഷേത്രം ചുറ്റിക്കാണാം. ചിത്രീകരണം കടുത്ത നിയന്ത്രണങ്ങളോടെ മാത്രമാണ്. എലിഫന്റ എന്നത് പോർച്ചുഗീസുകാർ നൽകിയ ഒരു പേരാണെന്ന് പറഞ്ഞു. എന്നാൽ യഥാർത്ഥ നാമം പിന്നെ എന്താണ്? ഇവിടുത്തെ നാട്ടുകാരോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ഖാരാപുരി എന്നതായിരുന്നു ഈ പ്രദേശത്തിന്റെ മുൻപുള്ള പേര്. ഖാര എന്നാൽ പ്രീസ്റ്റ് അഥവാ പൂജാരിമാർ, സന്യാസിമാർ എന്നൊക്കെ അർത്ഥം വരും. പുരി എന്നാൽ ഒരു നഗരം എന്ന അർത്ഥവും. അതായത് സന്യാസിമാർ ധ്യാനിക്കാനായി എത്തിയിരുന്ന ഒരു പ്രദേശമായിരുന്നു മുൻപ് ഇത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട നിറയെ മരങ്ങളുള്ള ശാന്തമായൊരു പ്രദേശം ധ്യാനത്തിന് അവർ തെരഞ്ഞെടുത്തു. പിന്നീട് ഇവിടെ ക്ഷേത്രം ചാലൂക്യ രാജവംശം ഉണ്ടാക്കി എന്നതാണ് ചരിത്രം. അഞ്ച് ഗുഹകളാണ് ആകെയുള്ളത്. അതിലൊന്നിൽ മാത്രമേ കല്ലിൽ കൊത്തിയ ശില്പങ്ങളുള്ളൂ. പ്രധാന ഗുഹയിലെ ആദ്യ ആകർഷണം സദാശിവ വിഗ്രഹമാണ്. സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്ന സങ്കല്പത്തിൽ ത്രിമൂർത്തി വിഗ്രഹം, നടരാജ വിഗ്രഹം, അന്ധകാസുരവധം, മഹായോഗി, അർദ്ധനാരി, രാവണ അനുഗ്രഹമൂർത്തി, അങ്ങനെ ശിവഭഗവാന്റെ ശില്പങ്ങൾ. ചുരുക്കത്തിൽ പ്രാചീന കാലത്തെ ഒരു ശിവക്ഷേത്രമായിരുന്നു ഇതെന്ന് വിശ്വസിക്കാം.
ഗൈഡ് സന്ദീപ് ഞങ്ങളെ ഓരോ വിഗ്രഹത്തിലെയും നിർമ്മാണത്തിലെ സൂക്ഷ്മത വിശദീകരിച്ചു. മുകളിൽ നിന്ന് താഴേക്കെന്ന വിധം കൊത്തിയുണ്ടാക്കിയ ഗുഹാക്ഷേത്രമാണിത്. എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതെന്നാണ് അനുമാനം. ചാലൂക്യ രാജവംശം നിർമ്മിച്ചതെന്ന് ഒരു വാദമുണ്ട്. ഗവേഷകർക്കിടയിൽ അക്കാര്യത്തിൽ ഏകാഭിപ്രായമില്ല. അജന്ത എല്ലോറ ഗുഹകളോട് സാമ്യമുള്ളതാണ് ഈ ഇടം. ക്ഷേത്രത്തിൽ പൂജ വേണമെന്ന് മഹാരാഷ്ട്ര മന്ദിർ സംഘ് എന്ന സംഘടന ആവശ്യപ്പെടുന്നുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പക്ഷേ അനുവദിച്ചിട്ടില്ല. പോർച്ചുഗീസുകാരുടെ ആക്രമണത്തിൽ വിഗ്രഹങ്ങൾ പലതും പാതി തകർന്ന അവസ്ഥയിലാണ്. ബോട്ടിൽ കടൽ കാഴ്ചകൾ കണ്ടുള്ള മനോഹര യാത്ര, പിന്നീട് ടോയ് ട്രെയിനിൽ മുന്നോട്ടുള്ള തുടർ യാത്ര, അവിടെ നിന്ന് മലമുകളിലേക്ക് നടന്നു കയറ്റം, ഏറ്റവും ഒടുവിൽ പ്രാചീനമായ ഒരു കലാസൃഷ്ടിയെ നേരിട്ട് അനുഭവിക്കാൻ അറിയാനുള്ള സുവർണാവസരം. സഞ്ചാരികളുടെ മനം നിറയ്ക്കുന്നുണ്ട് എലിഫന്റ കേവ്സിലേക്കുള്ള ഈ യാത്ര. വരുൺ വി നായർക്കൊപ്പം മുംബൈയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.